C W S A വടകര മേഖലാ സമ്മേളനം കൊപ്ര ഭവനിൽ വെച്ച് നടന്നു. പരിപാടി ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് ടി കെ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ് C W S A സിന്ദാബാദ് C W S A സിന്ദാബാദ് C W S A സിന്ദാബാദ് മേഖലാ സമ്മേളനം സിന്ദാബാദ് മേഖലാ സമ്മേളനം സിന്ദാബാദ് മേഖലാ സമ്മേളനം സിന്ദാബാദ് മേഖലാ സമ്മേളനം സിന്ദാബാദ്.
ഈ സി ഡബ്ല്യു എസ് എ എന്ന സംഘടന കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലത്തോളമായി കേരളത്തിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ച് കോഴിക്കോട് ജില്ലയിലേക്ക് ആദ്യമായി കാലെടുത്ത് വെക്കുന്ന സമയത്ത് വില്യാപ്പള്ളിയിൽ, അത് കഴിഞ്ഞ് വടകരയിലുമാണ് നമ്മൾ ആദ്യമായിട്ട് മേഖല കമ്മിറ്റികൾ ഉണ്ടാക്കുകയും ആ മേഖല കമ്മിറ്റി കോഴിക്കോട് ഒരു ജില്ലാ കമ്മിറ്റി എന്ന് നടത്തി പോന്നിട്ടുള്ളത് ഈ വടകര മേഖലയിലാണ്. വടകരയിലായിരുന്നു ഞാനൊക്കെ ആദ്യം വരുന്ന സമയത്ത്. നമ്മുടെ പ്രിയങ്കരായ ഇവിടെ മുമ്പിലിരിക്കുന്ന ഇവരിൽ പല ആൾക്കാരും അന്ന് നമ്മൾ ആ കമ്മിറ്റിയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ഈ നാളിതുവരെ നമ്മുടെ ഈ സംഘടനയ്ക്ക് വേണ്ടി, എന്തിനു വേണ്ടി ഈ സംഘടന, എന്തായിരുന്നു സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യമെന്നൊക്കെ എന്നെക്കാളുപരി അറിയുന്നവരും ഇതിനെപ്പറ്റി പ്രവർത്തിച്ച് ഈ സംഘടനയെ ഇന്ന് കേരളത്തിലെ ഏകദേശം പത്തോളം ജില്ലകളിൽ അതിന്റെ പ്രവർത്തനം എത്തിക്കുന്നതിന് വേണ്ടിയും മുന്നോ മുന്നിട്ടിറങ്ങിയിട്ടുള്ള നേതാക്കന്മാരാണ് എനിക്ക് മുന്നിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘടനയെ പറ്റി ഒരുപാട് വിശദീകരിക്കാനോ അതിന്റെ കാര്യങ്ങൾ പറയാനോ നിങ്ങളുടെ അടുത്ത് ഞാനോ അല്ലെങ്കിൽ എന്നെ കൂടെ വന്നിട്ടുള്ള ജില്ലാ ഭാരവാഹികളൊന്നും തന്നെ മീറ്റിങ്ങുകൾ നടന്നു പോകേണ്ടത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം അത് കൈകാര്യം ചെയ്തുകൊണ്ട് അത് നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന ഈ മേഖലയിലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തലയ്ക്ക് എന്നും ചൂടും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രസ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മൾ. ഈ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് എല്ലാ രീതിയിലും എ- എക്കാലത്തും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മൾ. നമ്മുടെ രാജ്യത്ത് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ വടകരയിലോ അല്ലെങ്കിൽ കോഴിക്കോടോ അല്ലെങ്കിൽ മറ്റ് കണ്ണൂരോ ഒന്നും തന്നെ ഒരു പത്തോ ഇരുപതോ വർഷം കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ വർഷക്കാലങ്ങൾക്ക് മുമ്പുള്ള രീതിയല്ല ഇപ്പോഴുള്ളത്. വലിയ വലിയ മണിമാളികകളും മന്ദിരങ്ങളും ബിൽഡിങ്ങും ഫ്ലാറ്റുകളും ഒക്കെ പണിതുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ട് അതിന് നേതൃസ്ഥാനം വഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മളിവിടെ ഇരിക്കുന്ന ആൾക്കാർ. അത്.
മേഖലാ പ്രസിഡന്റ് ബിജീഷ് കെ കെ അധ്യക്ഷം വഹിച്ചു. എഴുപത് വയസ്സ് പൂർത്തിയായ മേസ്ത്രിമാരെ സമ്മേളനത്തിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ശശി സംഘടനാ വിശദീകരണം നടത്തി. മേഖലാ സെക്രട്ടറി പ്രമോദ് കെ പി റിപ്പോർട്ടും മേഖലാ ഖജാൻജി ചന്ദ്രൻ എൻ കെ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മറ്റ് ജില്ലാ നേതാക്കളായ റഷീദ് എൻ കെ, സിറാജ് കെ, നാരായണൻ പയ്യോളി, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വത്സലൻ വി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സംഘടനയുടെ society B L C C S president Santhosh Kumar V പ്രവർത്തന കാര്യങ്ങൾ വിശദീകരിച്ചു. ബിജീഷ് കെ കെ പ്രസിഡന്റായും രണ്ടാം തവണയും സെക്രട്ടറി പ്രമോദ് കെ പിയും ഖജാൻജിയായി ചന്ദ്രൻ എൻ പി എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു.